വാപ്പാന്റെ പൊന്നല്ലേ ഉമ്മാന്റെ തേനല്ലേ ആശയാലാഹതവൻ കനിഞ്ഞ മുല്ലേ ഒളിലെങ്കും കുഞ്ഞാറ്റേ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ കുമ്പിടിയാണ് ഗൈസ്. ചിലപ്പോൾ തമിഴ്നാട് കാണും, അത് കഴിഞ്ഞാൽ കോഴിക്കോട് കാണും, ഇപ്പം നാട്ടിൽ കാണും. ഓക്കെ, അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ സിനുവിൻ്റെ അവിടെ പോയി നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ട് ഡേറ്റും കിട്ടി നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഡേറ്റ് എന്താണെന്നറിയോ? 4-ാം തീയതി. ശരിക്ക് ഡേറ്റ് എന്നാ?
25-ാം തീയതി.
25-ാം തീയതിയാണ് ശരിക്ക് ഡേറ്റ് ഉള്ളത്. അപ്പോൾ ആ ഡേറ്റ് നമ്മൾ എന്താക്കി, 4-ാം തീയതിക്കാക്കി. അത് അങ്ങനെ ആവാനുള്ള കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. 4-ാം തീയതിക്ക് മുൻപാവാനുള്ള കാരണം ഇന്നലത്തെ വീഡിയോയിൽ അത് പറയാൻ വിട്ടുപോയിട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് സ്റ്റേജിലേക്ക് ആകുമ്പോഴേക്ക് ഡോക്ടർമാർ എന്തെങ്കിലുമൊക്കെ പറയൂലേ. ചിലപ്പോൾ തൂക്കക്കുറവ് പറയും, അല്ലെങ്കിൽ വെള്ളക്കുറവ് പറയും, അല്ലെങ്കിൽ വളർച്ചക്കുറവ് പറയും, അല്ലെങ്കിൽ പെട്ടെന്ന് തൂക്കം കൂടിയാലും പ്രശ്നമാണ് അല്ലേ. തൂക്കം കൂടിയാൽ എത്ര ദിവസം നിർത്താൻ പറ്റില്ല, പ്രസവിക്കാൻ ബുദ്ധിമുട്ടാകുന്നുണ്ട്, അത് പ്രശ്നമാവും. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ഒരു 5-ാം മാസത്തിലാണ് ഡോക്ടർ പറഞ്ഞായിരുന്നു എന്ത്, ഇവളിൽ നിന്ന് കുട്ടിക്ക് വരുന്ന ബ്ലഡ് സർക്കുലേഷനിൽ ചെറിയ വ്യതിയാനങ്ങളുണ്ട്. അതായത് മറുപിള്ള പറഞ്ഞ എന്താ സാധനം? മറുപിള്ള എന്ന് പറഞ്ഞാൽ എന്താ സാധനം?
മറൂട്ടി.
ആ മറൂട്ടി, എനിക്കെന്താന്ന് അറിയൂല കേട്ടോ ഗൈസ്. അപ്പോൾ അതിൽ ഇവളെന്തെങ്കിലും ഭക്ഷിക്കണല്ലോ, ആ ഭക്ഷിക്കണത് കുടലിൽ കൂടെ എല്ലായിടത്തും കൂടെ ഒക്കെ ഇങ്ങനെ പോയിട്ട് കുട്ടിക്ക് എത്തണം അത്രേ. അപ്പോൾ ആ എത്തണയില ബ്ലഡ് അത് ഇവളെന്തെങ്കിലും തിന്ന കുട്ടിക്ക് കറക്റ്റായിട്ട് എത്തിയായിരുന്നില്ല. അതാണ് നമുക്ക് തൂക്കക്കുറവ് ഉണ്ടായിരുന്നത്. ഇപ്പൊ തൂക്കക്കുറവ് കഷ്ടി കുറവായിക്കണം, കുറവ് നല്ല കുഴപ്പമില്ലാതായിക്കണം. ഏകദേശം 2,200 ആയിട്ടുണ്ട്. ഇനി എന്തായാലും ഒരാഴ്ചയും കൂടി ഗ്യാപ്പ് ഉണ്ടല്ലോ. അതായത് ഇന്ന് ഇതേ ആഴ്ച അടുത്ത ആഴ്ച നമ്മൾ ലേബർ റൂമിൽ നേരെ ലേബർ റൂമിലോട്ട് ചെല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇൻഷാ അള്ളാ അതിന് വെയിറ്റിങ്ങിലാണ്. ഓക്കെ, എന്താണെന്ന് അറിയൂല. ദിവസങ്ങൾ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളാവുകൊണ്ട് ഓളെ ഡേറ്റ് പെട്ടെന്ന് പോയതില്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ നല്ല രീതിക്കാവും. ഇനി അധിക ദിവസമല്ല, അടുത്ത ഈ ദിവസം നേരെ ലേബർ റൂമിലോട്ട് ചെല്ലാനാണ് ഡോക്ടർമാർ മൊഴിഞ്ഞിട്ടുള്ളത്. കാരണം അധികം നിർത്താൻ പറ്റൂല, നിർത്തി കഴിഞ്ഞാൽ ടാസ്ക് ആണെന്നാണ് പറഞ്ഞത്. അതായത് നിർത്തണോണ്ടല്ല, നമ്മൾ റിസ്ക് എടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു റിസ്കിൻ്റെ അല്ല, ഏകദേശം ഇനി ഒരു 10 ദിവസം ഗ്യാപ്പാണുള്ളത്. 25-ാം തീയതി ഡേറ്റ് വെച്ചാൽ 4-ാം തീയതിക്കാകുമ്പോൾ ശരിക്കൊരു 10-11 ദിവസം മുമ്പേ അല്ലേ, അത് വലിയ കുഴപ്പമില്ല തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റേത് ചിലവരൊക്കെ 8-ാം മാസത്തിലും 7-ാം മാസത്തിലൊക്കെ പ്രസവിക്കലുണ്ട്. പിന്നെ തുണിയിൽ കടത്തണം, പിന്നെ അത് ICUയിൽ ഇടണം, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരലുണ്ടല്ലോ. എന്നാലും ഇനി ചിലപ്പോൾ 4-ാം തീയതി നമ്മൾ പറഞ്ഞാൽ അതിൻ്റെ മുന്നേ ആവാം, എന്തും ആവാട്ടോ, ഒന്നും പറയാൻ പറ്റൂല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെയാണ് 4-ാം തീയതിക്കുള്ള ഡേറ്റ് ഇന്നലെ ഡോക്ടർ മസ്റ്റായിട്ട് വന്ന് പറഞ്ഞ് കുട്ടികളെ നമ്മൾ ലേബർ റൂമിൽ കയറ്റിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ തൂക്കക്കുറവ് ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ കുട്ടികളെ അനക്കക്കുറവ് ഉണ്ടാവും അത്രേ. അപ്പോൾ അനക്കക്കുറവ് ഉണ്ടാവുമ്പോൾ എന്താക്കും, ലേബർ റൂമിൽ പോയിട്ട് കുട്ടിയുടെ ECG എടുത്ത് നോക്കും. അങ്ങനെ ECG എടുത്തപ്പോൾ അതിലൊന്നും കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് കറക്റ്റ് 4-ാം തീയതി ഒന്ന് അഡ്മിറ്റ് ആക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഗൈസ് ഉമ്മാക്കൊന്ന് അറിയിച്ചതാണ്. പിന്നെ ഇതിനൊന്നും ഉമ്മാക്ക് കറക്റ്റായിട്ട് വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഉമ്മാക്ക് എന്താ വെച്ചാൽ ഇവിടെ ഇപ്പം ഇങ്ങനെ കിടക്കുമ്പോൾ ഉമ്മാക്ക് എങ്ങനെ വരിക. അങ്ങനെ എന്താക്കി ഉമ്മ ഇൻഷാ അള്ളാ പ്രസവത്തിന് എന്തായാലും ഞാൻ 3-ാം തീയതി രാത്രി ഇവിടുന്ന് സിനിൻ്റെ അടുക്ക് പോകും. അന്ന് ഉമ്മാനെയും കൂട്ടിയിട്ട് പോകും. എന്നിട്ട് പ്രസവം കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഉമ്മാനെ ഇങ്ങോട്ട് തന്നെ ആക്കി കൊടുക്കാം അല്ലേ. അതായത് കുട്ടിയെ കാണണ്ടേ ആദ്യത്തെ.
വാപ്പ ഒറ്റക്കല്ലേ.
വാപ്പാക്ക് ശരിക്കും കാണണം. പക്ഷെ വാപ്പാനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ഹോസ്പിറ്റലിലോട്ട് അങ്ങോട്ട് എത്തി അവിടുന്ന് ഇങ്ങോട്ട് വരാനുള്ളൊരു സാഹചര്യമല്ല. അതായത് യാത്രകൾ ബുദ്ധിമുട്ടാണ്. ഇനി വാപ്പാനെ ഇവിടുന്ന് തന്നെ ഒന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനുണ്ട്. അതായത് ഗ്ലൂക്കോസും കാര്യങ്ങളൊക്കെ കയറ്റാനുണ്ട്. അതൊക്കെ വഴിയെ ചെയ്യണം എന്തായാലും ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ?
ഓ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്.
ഉമ്മ ഒരു 10-12 വട്ടമെങ്കിലും ഇന്നെ ഇങ്ങനെ പോകുമ്പോൾ എന്തായി അവിടെ, അവിടെ എന്തായി, ഞാൻ ഡോക്ടർ വന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചോദിച്ചു എന്തായി, ഡോക്ടർ വന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ ലേബർ റൂമിലാണെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറയും എന്തിനാ ലേബർ റൂമിൽ എന്ന്. ഓക്കെ, അപ്പോൾ അതെന്തായാലും ടെൻഷൻ ഉണ്ടാവുമല്ലോ. ഒക്കെ കലങ്ങി തെളിയട്ടെ അല്ലേ.
ദൂരെ ആവണ്ടാ, അല്ലെങ്കിൽ ഞാനും ഒപ്പം പോരും.
എന്ത്
ദൂരെ എന്റെ കൂടെ ഞാനും പോരും.
ദൂരെ മാത്രമല്ല, ഇവിടെ ഇപ്പം ഇങ്ങനെ കിടക്കണോണ്ടാണ്. ഇപ്പൊക്കെ എന്താ വേറെ ആരും ഫുഡ് കൊടുത്താൽ പറ്റൂല, ഉമ്മ തന്നെ കൊടുക്കണം. അതാണ് ഭയങ്കര വാശിയാണ്. പിന്നെ നമ്മൾ പാപ്പാനെ നോക്കണം, ഉമ്മാനെ നോക്കണം, പെങ്ങന്മാരെ നോക്കണം, ഭാര്യനെ നോക്കണം, ഒക്കെ സംഭവമല്ല. അപ്പം ഞാൻ പ്രസവ സമയത്തേക്ക് എന്തായാലും ആവശ്യമുണ്ടല്ലോ. അപ്പം എന്തായാലും കൊണ്ടുപോവാം അല്ലേ. ഇനി നിങ്ങൾക്ക് ആൺകുട്ടി ആവണോ പെൺകുട്ടി
ഇനി തുടത്തി പോലെ ആൺകുട്ടിയോ പെൺകുട്ടിയോ ചോദിച്ചിട്ട്
പറയ്,
എനിക്ക് എന്ത് കുട്ടിയാണെങ്കിലും അള്ള നല്ല കുട്ടി ഇതാക്കി തന്നാൽ മതി. എനിക്ക് അത്രേ ഉള്ളൂ.
എന്നാലേ അത്രേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ പേര് കണ്ടുവച്ചുക്കണോ?
കാണും പെണ്ണൊന്നും ഒരു വ്യത്യാസമല്ല. പേരൊന്നും കണ്ടുവച്ചിട്ടില്ല.
എന്നാലേ എന്ത് പേരിടണം നിങ്ങൾ?
അത് ഞാൻ കണ്ടുവച്ച പേര് നിങ്ങൾക്ക് പറ്റൂല.
എന്തേ?
ഇപ്പത്തെ പേരൊക്കെ ABCD അല്ലേ? മറ്റേ പാത്തുമ്മ, ഐസ, ഞാൻ മറിയ,
പിന്നെ ഖദീജ, ഇജാത്തുമ്മ,
ഹാജറ, ഖദീജ, എന്ത് പേരിടുകയാണെങ്കിലും ഫാത്തിമാനെ കൂട്ടണം.
ആരാ?
ഫാത്തിമ എന്നൊരു പേര് മുമ്പിൽ വേണം.
ഏയ് ഇപ്പൊ ട്രെൻഡാ, ഇപ്പൊ പുതിയാപ്പിളുടെ പേരാ ബാക്കിൽ വരിക.
ഇപ്പൊ നബി ഇല്ല, ഫാത്തിമ ഇല്ല, ആരും ഇല്ല.
അല്ല, ഇപ്പൊ പുതിയാപ്പിളുടെ പേര്, അതായത് കുട്ടിയുടെ വാപ്പാന്റെ പേരാണ് ബാക്കിൽ വരിക.
ഉമ്മാന്റെ മുമ്പിലും വരൂലേ?
ഉമ്മാന്റെ അല്ല, കുട്ടിയുടെ പേരും. പെൺകുട്ടിയാണെങ്കിൽ കുട്ടിയുടെ പേര് വരും മുമ്പില്.
ആൺകുട്ടിയാണെങ്കിലോ?
ആൺകുട്ടിയാണെങ്കിൽ ഓന്റെ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മള് ആ
ആൺകുട്ടിയാണെങ്കിൽ മുഹമ്മദ്, പെൺകുട്ടിയാണെങ്കിൽ ഫാത്തിമ.
ആ
അങ്ങനെ കൂട്ടിയിട്ട് നിങ്ങൾ വേറെ എന്ത് പേരിട്ടാലും വേണ്ടില്ല.
ഫാത്തിമത്ത് ഖദീജത്തു.
ഫാത്തിമത്തിൽ ഖദീജത്ത് മറിയാന്നോ?
മറ്റേ പേരിടണമെന്ന് ചോദിച്ചു ശ്രേയ. ഇപ്പൊ ഇന്ത്യയിലൊരു പൗരൻ ജനിച്ചില്ല, അപ്പൊ ഈ എന്താണ്
മുനിയന്മാര് പറയും മക്കളെ തൊള്ളിൽ ഒതുങ്ങിയ പോയി പറയും.
അല്ല, ഇപ്പോഴൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ട്രെൻഡ് പേരാണ് ഇടുന്നത്. സെഡ് വെച്ചിട്ടാണ് പേരിടുന്നത്. ഷെഹ്സ, പിന്നെ ഹെൻസ. അപ്പൊ അങ്ങനെ ഇടുമ്പോഴുള്ള ബുദ്ധിമുട്ട് കേൾക്കാൻ നല്ല സുഖം ഉണ്ടാവും. പക്ഷെ ഇത് മലയാളത്തിൽ എഴുതുമ്പോൾ സെഡ് ഒരിക്കലും മലയാളത്തിലില്ല. സെഡ് എന്ന അക്ഷരം മലയാളത്തിൽ നിങ്ങൾ എവിടെ കണ്ടിരിക്കണത്? സെഡിന് പകരം സാന്നാണ് എഴുതുക. അത് പിന്നെ ഏറ്റവും പിന്നെ നമ്മൾ സ്കൂളിലൊക്കെ ഇപ്പം എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാനത് ശ്രദ്ധിച്ചു പോയി ഗൈസ്. നമ്മളിപ്പോൾ ഒരു സെഡ് എന്ന് പറഞ്ഞാൽ ABCDEFG ഏറ്റവും ലാസ്റ്റ് കിടക്കുന്ന അക്ഷരമാണ് സെഡ്. അപ്പോൾ ഇതൊക്കെ ഫസ്റ്റ് സെറ, സോയ അങ്ങനെയൊക്കെ പേരിടുമ്പോൾ ഈ അതിനെന്താ പറയുക, ഓർഡറിൽ വരുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ആവും ഈ പേര് കിടക്കുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് പേര് കേൾക്കാനും അത് ഇതൊക്കെ ട്രെൻഡും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഞാൻ എന്തായാലും പേര് തരണപ്പോൾ ഞാൻ സെഡ് ഓള് തരുമ്പോൾ ഞാൻ പറയുമ്പോൾ സെഡ് നമുക്ക് ഒഴിവാക്കാം, സെഡിന്റെ ആവശ്യമില്ല. അത് ഒന്നാമത് പറയും
പറഞ്ഞതിന്റെ മുമ്പ് പേര് നിങ്ങളെ നോക്കാൻ നിർത്തിയോ?
ഹെൻസ എന്ന് പറയും.
ഏ?
ഹെൻസ.
എൻസ.
ആര്?
എൻസ.
അതായത് ഇമ്മാടെ മാതിരി പല്ലിന് ഗ്യാപ്പ് ഉള്ളവർക്ക് സെഡ് വരൂല. കാരണം സ് സ് എന്നുള്ള കാറ്റ് പല്ലിന്റെ ഇടയിൽ കൂടെ പോയാൽ പേര് പറയാൻ കഴിയൂല അല്ലേ? ഏ?
ഇസാന്നത് ഇസ.
ആ, പിന്നെ നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോൾ ഹെൻസാന്ന് വായിക്കാൻ പറ്റുള്ളൂ. ഹെൻസാന്ന്
കുഞ്ഞുപ്പാക്കാന്റെ ചെറുതിന്റെ പേരെന്താ?
ആരാ?
സസു.
അങ്ങനെ എന്തൊക്കെ
സസു അല്ല, തച്ചു.
വായിൽ കൊള്ളാത്ത കുറേ പേരുകൾ ഇപ്പം ഉണ്ട്. പക്ഷെ നമ്മൾ ട്രെൻഡിനനുസരിച്ച് പോകുമ്പോൾ ഇപ്പോൾ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പേരിടുമ്പോൾ കുട്ടികൾക്ക് പഴയ പേര് ഇപ്പം ഇടരുത് കേട്ടോ. കാരണം ഈ വയസ്സായ ആളുകൾ, അതായത് ഉമ്മാനെ പോലെ കുറച്ച് പ്രായ ആളുകൾ വിചാരിക്കും എൻ്റെ മുത്തശ്ശൻ്റെ പേരിടണം, അല്ലെങ്കിൽ എൻ്റെ വല്യച്ഛൻ്റെ പേരിടണം, എൻ്റെ വല്യാപ്പൻ്റെ പേരിടണം എന്നൊക്കെ വിചാരിക്കും. അവരൊരു ആഗ്രഹമാണ്. പക്ഷേ എന്താക്കും, നമ്മൾ സ്കൂളിലൊക്കെ ചേർത്തുമ്പോൾ എല്ലാവരും നല്ല പേരുകൾ പറയുമ്പോൾ ചിലപ്പോൾ വല്യപ്പൻ്റെ പേര് പ്രഭാകരൻ എന്നാവും. പ്രഭാകരൻ എന്ന് പറയുമ്പോൾ നമ്മൾ കുറ്റം പറയല്ല, എനിക്കുണ്ടായ അനുഭവം എൻ്റെ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരുത്തൻ്റെ പേര്
ആ കോലിങ്ങത്തെ പ്രഭാകരനൊക്കെ വരൂ.
അതായത് നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് പേരൊക്കെ മാറിയിരിക്കണു. അപ്പോൾ അവൻ്റെ മുത്തശ്ശൻ്റെ പേരിട്ടെടുക്കണം അവന് പ്രഭാകരൻ എന്ന്. എന്നിട്ട് ഇവൻ എന്താക്കും, ഇപ്പം ഈ അറ്റൻഡൻസ് കഴിഞ്ഞാലേ ഓ സ്കൂളിലേക്ക് വരുള്ളൂ. കാരണം അങ്ങനെ വിളിച്ച് പ്രഭാകരൻ എന്ന് പറയുമ്പോൾ ഈ സ്റ്റാൻഡപ്പ് അതിൽ എന്താ പറയുക, ഹാജർ എന്ന് പറയുമ്പോൾ ഇവനൊരു കുറച്ചിലായിട്ട്. അപ്പോൾ സ്വയം കുട്ടി ചിന്തിക്കരുത്, നമ്മളെ വാപ്പയും ഉമ്മയും എന്ത് പേരാ എനിക്ക് കിട്ടുമെന്ന് പിന്നെ ചിന്തിക്കരുത്. എന്തായാലും നല്ല പേര് തന്നെ നമ്മൾ ഇടുക.
അത് മേലാക്കത്തൊക്കെ നല്ല പേരായിരിക്കും ഇപ്പോഴത്തല്ലേ, ഇപ്പോഴത്തെ
ആ ഓക്കെ, അതാണ് നമ്മളെന്താ വെച്ചാൽ കുറേ കാര്യങ്ങൾ, അതായത് അവർക്കുള്ള ഇതും കൂടി നോക്കണം. പിന്നെ നമ്മൾ ഉള്ളത് കുറച്ച് ടൈം എടുത്തിട്ട് എന്തായാലും അർത്ഥമൊക്കെ നോക്കിയിട്ട് തന്നെ നമ്മൾ പേരിടുന്നത് കേട്ടോ.
പിന്നെ വീരാൻകുട്ടി, യൂസുഫ്,
ഓക്കെ, അത് ഉമ്മയുടെ ആങ്ങളമാരെ പേരമ്മ പറയണ്
അവർക്കൊക്കെ ഓമന പേരുകളാട്ടോ.
ഉണ്ട്. അവര് കുട്ടിക്ക് എന്തായാലും ഓമന പേരൊക്കെ ഉണ്ടാവൂലേ?
അതുകൊണ്ട് പിന്നെ ഒന്നും അറിയില്ല.
നിങ്ങൾ ഇനി വിളിക്കുക ഗ്രാൻഡ്മ.
ആര്?
കുട്ടിയെ വിളിക്കുക
വാപ്പാന്ന് വിളിച്ച ഗ്രാമല്ല.
ഗ്രാൻഡ്മ.
ഞാൻ എവിടെ അങ്ങനെ വിളിച്ചെന്ന് കേട്ടിരുന്നു ഗ്രാമാന്ന്.
ആ ഇന്ന ഡാഡ,
എന്നാ വാപ്പാന്ന് വിളിച്ചു. ഡാഡല്ല, മമ്മിയാ.
ഇന്ന ഡാഡ, ഓളെ മമ്മ, നിങ്ങളെ ഗ്രാൻഡ്മ.
ഉം. മമ്മാന്ന് പിന്നെയും വിളിക്കൂ. ഡാഡാന്ന് ഞാൻ കേട്ടിട്ടില്ല. അത് ഡാഡു ആയിരിക്കും.
ഡാ ഏ ഡാഡു അല്ല, എന്നാ ഡാഡി.
അതും വിളിച്ചൂല.
പിന്നെ ഏതാ വിളിക്കണ്ടേ?
ശരിക്കും ഇപ്പൊ അമ്മാന്ന് വിളിപ്പിച്ചു ഞാന്.
നിങ്ങളെ വിളിപ്പിച്ചായി, നിങ്ങളെ കുട്ടികളെ വിളിപ്പിച്ചായി കേട്ടോ.
നിങ്ങളെ
നിങ്ങളെ
മമ്മാന്ന് പിന്നെയും വിളിച്ചിട്ട് കേട്ടാ.
നിങ്ങളെ ഗ്രാൻഡ്മ,
അസറു താത്താനെ മമ്മാന്നാ വിളിക്കുക അതേമാതിരി.
വാപ്പാനെ ഗ്രാൻഡ്പ. എന്തായാലും നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. എന്തായാലും ആളിങ്ങോട്ട് ഒരു കുഴപ്പമില്ലാതെ ഇങ്ങോട്ട് എത്തണം. ഇനിയിപ്പോൾ കമന്റ്സ് നിങ്ങൾ ആദ്യം തന്നെ ഇങ്ങനത്തെ കളികളൊന്നും നല്ലതല്ല എന്ന് പറയാ ഒരുപാട് കമന്റ്സ്. സത്യം പറയാം, നമുക്കത് കിട്ടും, നമുക്ക് പഠിച്ചോൻ അത് തരും എന്നുള്ള വിശ്വാസത്തിൽ മാത്രമാണ്. എൻ്റെ എന്ത് കാര്യം അങ്ങനെ ഞാൻ എന്തായാലും അമിത ആയിട്ട് ആഗ്രഹിച്ചിട്ട് ഇപ്പം ഞാൻ അഥവാ ഇനി പഠിച്ചോൻ അങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളും പഠിച്ചോനാണല്ലേ
അപ്പൊ 5-ാം തീയതിക്ക് വാപ്പയാകാൻ പോകുന്നത്.
ഇൻഷാ അല്ലാ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും
കുട്ടികളി കഴിഞ്ഞു, വാപ്പ പ്രായമായി.
എനിക്ക് കുടുംബം നോക്കാനൊന്നും പ്രശ്നമല്ല, അത് പിന്നെ ചെറുപ്പം മുതലേ ഉള്ള കാര്യമാണ്. പക്ഷെ അതല്ലാത്ത കുറച്ച് സംഭവങ്ങളുണ്ട്. എങ്ങനെയാണ് ഒരു കുട്ടീനെ എടുക്കാന്നുള്ളത് എനിക്കറിയൂല. ഞാൻ എങ്ങനെയാ കുട്ടീനെ എടുക്കുക?
കുട്ടീനെ വലിച്ചു.
എനിക്ക് എടുക്കാനറിയാം. എനിക്ക് ഒന്നാമത് ചോര കുട്ടികളെ എടുക്കാന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് പേടിയാണ്. കാരണം തല പിന്നെ ചെറുപ്പം മുതലേ നമ്മൾ ഏതെങ്കിലും ഒരു കുട്ടീനെ എടുക്കാൻ പോയുമ്പോൾ പറയും തല തൂങ്ങണോക്ക്, തല തൂങ്ങണോക്ക് അറിയും. അപ്പം നമ്മൾ അങ്ങനെ എടുക്കുക. നമ്മൾ അപ്പം നമ്മളേക്കുന്ന എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടി കൊണ്ട് നമ്മൾ അധികം എടുക്കലില്ല അല്ലേ?
തല തൂങ്ങുക പറഞ്ഞാ തല ഉറക്കണതിന്റെ മുമ്പ് എടുത്താ തൂങ്ങുവേ.
തൂങ്ങും. അപ്പൊ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചെടുക്കണം. പിന്നെ നമുക്ക് ആ സീറ്റിലൊക്കെ എടുക്കാവുന്നതാണ്. എന്തായാലും നോക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ്.
എന്നാ പ്രസവിച്ച വഴിക്ക് കുട്ടിയുടെ അപ്പ എവിടെ ചോദിച്ചിട്ട് കുട്ടി ഇപ്പാൻ്റെ അടുത്ത് തരും.
ഉപ്പാൻ്റെ അടുത്ത് തരുമോ? അപ്പൊ ഞാൻ എങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ആദ്യം ബാങ്ക് കൊടുക്കും അല്ലേ? അല്ല, ആദ്യം ബാങ്ക് കൊടുക്കണ്ടേ? ഓക്കെ, സംസം വെള്ളം കൊടുക്കും.
ബാങ്ക് കൊടുക്കും, സംസം വെള്ളം കൊടുക്കും.
അങ്ങനെയൊക്കെ ഉണ്ട് ഇത്ര. എന്തായാലും ഇൻഷാ അള്ളാ അതിനൊക്കെ വെയിറ്റിങ്ങിലാണ്. എല്ലാവരുടെയും പ്രാർത്ഥന നമുക്ക് അന്ന് വേണം. കാരണം നമ്മൾ എന്താണ് നമ്മൾ ഭൂമിയിൽ ജീവിച്ചു എന്നറിയണമെങ്കിൽ എന്ത് വേണം? നമ്മുടേതായിട്ടുള്ള ആരെങ്കിലും ഇവിടെ വേണമല്ലേ? നമ്മുടെ ഒരു അതിനെന്താ പറയാ ഭാഗം അല്ലേ? നമ്മൾ ജീവിച്ചതിനോ നമ്മൾ ജനിച്ചു മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും ഒരു അണി ഇവിടെ വേണ്ടേ?
എന്ത് ഭാഗം?
ഓലിങ്ങനെ തലമുറകളായി തലമുറയായിട്ട് വരുമ്പോൾ നമ്മൾ ഇപ്പം ഉമ്മാടെ തലമുറയായിട്ട് ഞാൻ ഉണ്ട്, ഞാൻ എൻ്റെ തലമുറയായിട്ട് ആരെങ്കിലും ഇവിടെ വേണ്ടേ?
അത് വേണം.
വേണം. അപ്പം അതിനെന്താണ്, എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക ഗൈസ്. അത്ര മാത്രമേ പറയണുള്ളൂ. ഒരുപാട് സന്തോഷമുണ്ട്, എന്നാൽ അതിലേറെ ടെൻഷനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അലട്ടുന്നുണ്ട്. എന്തായാലും ഒക്കെ നല്ലതിനാവട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? അപ്പം നിങ്ങളെയൊക്കെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തുക ഇൻഷാ അള്ളാ. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. പിന്നെ നിജാസും ചക്കരി അവിടെ അപ്പുറത്തുണ്ട്.
ഇന്ന് വൈകുന്നേരത്തെ ഓൾക്കൊരു ചെറിയൊരു വിരുന്നുണ്ട് നമ്മളെ താഹിറിന്റെ കൂടെ. ഇൻഷാല്ലാ ഞാൻ എന്തായാലും വിഷ്വൽ കൊടുക്കുന്നുണ്ട്. ഈ ടോപ്പിക്ക് ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഞങ്ങൾ ജസ്റ്റ് ഞാൻ ഉമ്മാനൊന്ന് ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയിച്ചു. കാരണം ഉമ്മാക്ക് ഇവിടെ ഫോണ് എന്നുള്ളത് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കാം. അതിൽ ചാർജ് നിൽക്കണം, അതിൽ ചാർജ് നിൽക്കണില്ല.
അല്ല, എന്റെ വലിയ മറ്റേ ഫോണെവിടെ?
അത് കുത്തിവെച്ച് കുത്തിവെച്ചിട്ട് ചാർജ് ഇറങ്ങിക്കുക.
ഇങ്ങോട്ട് എന്താ അറിയോ?
ആരാ അന്ന് കുത്തിവെച്ചിക്കണേ? ആ, അത് ഫുള്ളായിട്ട് അത് ഊരിയേക്കണം, രാവിലെ വരെ കുത്തിവെച്ചിട്ട്.
ഞാനിങ്ങോട്ട് ഇവിടെ ഇങ്ങനെ തപ്പ് തന്നെ ഫോണ് എവിടെയും കാണാനില്ല.
അപ്പോൾ എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ ബൈ.